നിർമ്മലയുടെ നുണകൾ. കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മല സീതാരാമൻ ഏതാണ്ട് നാല് മാസങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരത്ത് വന്ന് അവരൊരു മീറ്റിംഗ് നടത്തുകയുണ്ടായി. ആ മീറ്റിങ്ങിൽ അവരുടെ പ്രസംഗം തീരാറായപ്പോൾ മാധ്യമപ്രവർത്തകർ അവരുടെ ക്യാമറകൾ ഓഫാക്കാൻ തുടങ്ങി. പെട്ടെന്നാണ് നിർമ്മല സീതാരാമൻ വെല്ലുവിളി എന്ന പോലെ, എല്ലാവരും ക്യാമറകൾ ഓൺ ചെയ്യൂ, എനിക്ക് കണക്ക് പറയാനുണ്ട്, കേരളത്തിന് നൽകാനുള്ള മുഴുവൻ പണവും ഞങ്ങൾ നൽകിക്കഴിഞ്ഞു, ഇനി ആർക്കാണ് പണം കിട്ടാനുള്ളത്? കേരളത്തിൽ നിന്നുള്ള യു ഡി എഫ് എം പിമാരുടെ സഹായത്തോടു കൂടി യാതൊരു പണവും കേരളത്തിന് നൽകാനില്ല എന്നും കേരളം കണക്ക് കൊടുക്കാത്തതുകൊണ്ടാണ് കേരളത്തിന് യഥാസമയം പണം ലഭിക്കാത്തതെന്നും ഒരാഖ്യാനം സൃഷ്ടിക്കുകയാണ് നിർമ്മല സീതാരാമൻ ചെയ്തത്. മാത്രമല്ല, കേരളം കൃത്യമായി കണക്ക് കൊടുത്ത മുഴുവൻ പണവും കേരളത്തിന് നൽകിക്കഴിഞ്ഞു എന്നുള്ള വാദമാണ് അന്നവർ ഉന്നയിച്ചത്. സത്യമെന്തായിരുന്നു? നവംബർ മാസത്തിലാണ് അവർ സംസാരിച്ചത്. തലേ ഒക്ടോബർ മാസത്തിൽ മുപ്പത്തൊമ്പത് മാസമായി കേന്ദ്ര സർക്കാരിൽ നിന്നും കേരളത്തിൽ ലഭിക്കാനുണ്ടായിരുന്ന വാർദ്ധക്യകാല പെൻഷൻ, ശാരീരിക വെല്ലുവിളികൾ നേരിടുന്നവരുടെ പെൻഷൻ, വിധവാ പെൻഷൻ ഉൾപ്പെടെ ഇരുന്നൂറ് രൂപയുടെയും മുന്നൂറ് രൂപയുടെയും അഞ്ഞൂറ് രൂപയുടെയും പരിമിതമായ തുക വീതമാണ് ഏതാണ്ട് നാലഞ്ച് ലക്ഷം അർഹതപ്പെട്ടവർക്ക് കേന്ദ്രം നൽ തരുന്നതെങ്കിലും ആ തുക പോലും കുടിശ്ശികയാക്കിയിരുന്നത് കേരളത്തിന് തലേ മാസം ലഭ്യമായതാണ് തലയുയർത്തുമെന്ന് അവകാശവാദം ഉയർത്താൻ നിർമ്മല സീതാരാമനെ പ്രേരിപ്പിച്ചത്. ഒരു മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു, ദാ കേരളത്തിന് കൊടുക്കാനുള്ള കാശെല്ലാം കൊടുത്തു കഴിഞ്ഞു, ഇനി നുണ പറയരുത്, കേരളത്തിന് ജി എസ് ടി കുടിശ്ശികയില്ല. പിന്നെ കേരളം അമ്പത്തേഴായിരം കോടി രൂപയുടെ കുറവ് ഉണ്ടായി എന്ന് പറയുന്നതിൽ സത്യമില്ല തുടങ്ങിയ വാദങ്ങളാണ് ഉന്നയിക്കപ്പെട്ടത്. ഇന്ന് നിർമ്മല സീതാരാമൻ്റെ കെട്ടുകഥകൾ, നുണകൾ പൊളിഞ്ഞൊരു ദിവസമാണ്. ഏതാണ്ട് ആറ് കൊല്ലമായി കേരളത്തിന് കേന്ദ്രം നൽകാതിരുന്ന നെല്ലെടുത്ത വകയിൽ, അതിൻ്റെ ഭാഗമായി നെല്ല് കുത്തി അരിയാക്കി റേഷൻ കടകളിലൂടെ വിതരണം ചെയ്ത വകയിൽ നമ്മുടെ കേരളത്തിന് ലഭ്യമാകേണ്ട എണ്ണൂറ്റി അൻപത്തി രണ്ട് കോടി രൂപ ഇന്നലെ കേരള കേന്ദ്രം കേരളത്തിന് കുടിശ്ശിക തുക അനുവദിച്ചിരിക്കുന്നു എന്നുള്ളതാണ് സന്തോഷകരമായ കാര്യം. ആരാണ് സപ്ലൈകോയിൽ സാധനങ്ങളില്ലാതെയാക്കിയത്? ആരാണ് പതിമൂന്ന് കൂട്ടം ഉൽപ്പന്നങ്ങൾ ന്യായമായ വിലയ്ക്ക് നമ്മുടെ സപ്ലൈകോയിലൂടെ ലഭ്യമായിരുന്നത് യഥാസമയം നൽകാൻ സപ്ലൈകോയ്ക്ക് പ്രാപ്തിയില്ലാതാക്കിയത്? കേന്ദ്ര സർക്കാർ.
ഈ ആറ് കൊല്ലക്കാലമായി കുടിശ്ശികയായി കിടന്നിരുന്ന എണ്ണൂറ്റമ്പത്തിരണ്ട് കോടി രൂപ യഥാസമയം നൽകിയിരുന്നെങ്കിൽ സപ്ലൈകോയ്ക്ക് എന്തെങ്കിലും പ്രതിസന്ധി വരുമായിരുന്നു. ഇന്ന് ഈ ദിവസം സംസാരിക്കുമ്പോൾ ഇപ്പോൾ സപ്ലൈകോയ്ക്ക് എഴുന്നൂറ്റി അൻപത്തിരണ്ട് കോടി രൂപ കേന്ദ്ര സർക്കാരിൽ നിന്ന് ഇപ്പോഴും ലഭിക്കാനുണ്ട്. കേരളം കൃത്യമായി നൽകിയ കണക്കാണ്. എന്തായിരുന്നു കേന്ദ്ര ഉദ്യോഗസ്ഥന്മാർ ചെയ്തത്? കേരളത്തിൽ റേഷൻ കടകളിലൂടെ വിതരണം ചെയ്ത നെല്ലിൻ്റെ വില സംബ അരിയുടെ വില സംബന്ധിച്ച് ചില തർക്കങ്ങൾ ഉന്നയിച്ച് അവർ കുറേ കാലമായി ഈ തുക അനുവദിക്കാതിരുന്നു. നമ്മൾ കൃത്യമായി കണക്ക് കൊടുത്തു കഴിഞ്ഞപ്പോൾ ആ കണക്ക് ലഭ്യമായിട്ടുണ്ടെങ്കിലും കണക്ക് തെറ്റാണ് തെറ്റാണെന്ന് വാദിച്ചുകൊണ്ടിരുന്നു. അവസാനം കേന്ദ്ര സർക്കാരിൻ്റെ കണക്കുകൂട്ടലിലെ പിശകുകൾ കൊണ്ടാണ്, സോഫ്റ്റ്വെയറിലെ പിഴകുകൾ കൊണ്ടാണ് ഇപ്രകാരമുള്ള പ്രതിസന്ധി വന്നത് എന്ന് കേന്ദ്രത്തിന് തലകുലുക്കി സമ്മതിക്കേണ്ടി വന്നു. മലയാള മനോരമ റിപ്പോർട്ട് ചെയ്യുന്നു, മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നു, ദി ഹിന്ദു ദിനപത്രം റിപ്പോർട്ട് ചെയ്യുന്നു. കേന്ദ്ര സർക്കാരിനാണ് ഇക്കാര്യത്തിൽ തെറ്റുപറ്റിയത്. നിർമ്മല സീതാരാമൻ മാപ്പ് പറയുമോ? കേരളത്തിൽ നിന്ന് നെല്ലെടുക്കുമ്പോൾ കേന്ദ്ര സർക്കാർ നൽകേണ്ടി വരുന്ന സംഖ്യയുണ്ട്. കേന്ദ്ര സർക്കാർ ഇരുപത്തിരണ്ട് രൂപ മുപ്പത് പൈസയാണ് സംസ് കേന്ദ്ര വിഹിതമായി തരുന്നത്. അതിൻ്റെ കൂടെ സംസ്ഥാന വിഹിതം കൂടെ കൂട്ടിച്ചേർത്താണ് ഇരുപത്തെട്ട് രൂപ ഇരുപത് പൈസ കേരളം ഉയർന്ന വില, ഈ രാജ്യത്ത് ഏറ്റവും ഉയർന്ന വില കൃഷിക്കാർക്ക് നൽകുന്നത്. മാത്രമല്ല, നെല്ലെടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കൈകാര്യ ചെലവിന് പണം നൽകുന്നതും കമ്പനികൾക്ക് പണം നൽകുന്നതും കേരള സർക്കാരാണ്. റേഷൻ വിതരണത്തിൽ വിതരണക്കാർക്ക് നൽകേണ്ട ചെലവിൻ്റെ ഏതാണ്ട് സിംഹഭാഗവും സംസ്ഥാന സർക്കാരാണ് വഹിക്കുന്നത്. ഇതെല്ലാം യാഥാർത്ഥ്യമായിരിക്കെ മുഴുവൻ കേന്ദ്രം തരുന്നതാണ് എന്നൊരു ആഖ്യാനം കേന്ദ്രമുണ്ടാക്കുന്നുണ്ട്. എന്താ കേരളത്തിൻ്റെ പ്രശ്നം? കേരള സർക്കാർ നെല്ലെടുത്ത് കഴിയുമ്പോൾ രൊക്കം പണം കൊടുക്കണമെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ പണം വരാൻ ആറോ ഏഴോ മാസം എടുക്കും. ഇപ്പോൾ നമ്മൾ തെളിഞ്ഞെന്താണ്? ആ പണം നൽകാൻ ആറ് മാസമല്ല, ആറ് കൊല്ലമാണ് എടുത്തത്. ബി ജെ പിയുടെ കർഷക സംഘടനയുടെ ആലപ്പുഴ ജില്ലയിലെ പ്രധാന നേതാവായിരുന്ന പ്രസാദ് ചമ്പക്കുളത്ത് ഒരു മരണക്കുറിപ്പ് എഴുതിയിട്ട് ആത്മഹത്യ ചെയ്തു. അതിൽ കേരള സർക്കാരിനെയാണ് അദ്ദേഹം കുറ്റപ്പെടുത്തിയത്. അതോടുകൂടി കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം വല്ലാത്ത കോലാഹലമാക്കി. സിബിൽ സ്കോർ, കർഷകർ വായ്പയിൽ കുരുങ്ങുന്നത് മൂലം സിബിൽ സ്കോർ. ആറ് കൊല്ലമായി കേന്ദ്രം അവർ നൽകേണ്ട പണം തരാതിരുന്നാൽ എന്തു ചെയ്യും കേരള സർക്കാർ? പ്രസാദ് മരിച്ചത് യഥാർത്ഥത്തിൽ സിബിൽ സ്കോറിൻ്റെ പ്രശ്നമല്ല. അയാൾക്ക് ഉയർന്ന സിബിൽ സ്കോർ ഉണ്ടായിരുന്നു എന്നുള്ളത് മരണാനന്തരം തെളിഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും ബാങ്കുകൾ വായ്പ നിഷേധിച്ചോ നമുക്കറിയില്ല. അത് ബാങ്കുകളുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അത് കേന്ദ്ര സർക്കാരാണ് അത് പരിശോധിക്കേണ്ടത്.
സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ വായ്പ കുടിശ്ശികയല്ല. കാരണം അയാൾ നെല്ലെടുത്തപ്പോൾ അദ്ദേഹത്തിന് കൃത്യമായിട്ട് പണം നൽകി. ബാങ്കുകളിൽ ആ പണം സംസ്ഥാന സർക്കാർ കൃത്യമായിട്ട് അടച്ചു തീർക്കും. ഇപ്പോൾ കേന്ദ്രത്തിൽ നിന്ന് പണം അത്തരം ബാങ്കിൽ പലിശ അടയ്ക്കാനായിട്ട് പൈസ അടയ്ക്കാൻ ഉപയോഗിക്കുന്നത്. കേന്ദ്ര സർക്കാർ പണം തന്നില്ലെങ്കിൽ എങ്ങനെയാണ് ഈ കൃഷിക്കാർക്ക് യഥാസമയം വായ്പ കൊടുത്തതിൻ്റെ സംഖ്യ ബാങ്കിന് തിരിച്ചടയ്ക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിയുക? ഓരോ കൊല്ലവും കേന്ദ്ര സർക്കാർ നെല്ലെടുത്ത തുക സംസ്ഥാന ബഡ്ജറ്റിന് ചെലവഴിക്കാൻ നിയമത്തിൽ പറ്റുമോ? അങ്ങനെ വകമാറ്റി ചെലവഴിക്കാൻ ഓരോ കൊല്ലവും കേരളത്തിന് പറ്റുമോ? വകമാറ്റി ചെലവഴിക്കണോ? മറ്റൊരു വകുപ്പിന് വെച്ചിരിക്കുന്ന പണം ഈ നെല്ലെടുപ്പിൻ്റെ തുകയ്ക്ക് ചെലവഴിക്കണോ? ഇതാണോ കേന്ദ്രം പറയുന്നത്? ഇവിടെയാണ് കേരളത്തിന് മുഴുവൻ പണം തന്നുവെന്ന നിർമ്മല സീതാരാമൻ്റെ കള്ളം പൊളിയുന്നത്. ഒന്ന്. രണ്ട്, ആ കള്ളം ഉറക്കെ വിളിച്ചു പറഞ്ഞ ഉദാരമതിയായ ഒരു മലയാളിക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു നിർമ്മല സീതാരാമൻ അടുത്ത പ്രധാനമന്ത്രിയാകട്ടെ എന്നാണ് തൊട്ടടുത്ത ദിവസം ഫാത്തിമ കോളേജിൽ നടന്ന ഒരു സമ്മേളനത്തിൽ വെച്ച് കൊല്ലത്തിൻ്റെ എം പി, യു ഡി എഫിൻ്റെ M P N K Premachandran ആശംസ കൊടുക്കുന്നത്. യഥാർത്ഥത്തിൽ കർഷകരെ ദ്രോഹിക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ധനകാര്യമന്ത്രിക്ക് അടുത്ത പ്രധാനമന്ത്രിയാകട്ടെ എന്ന് ആശംസ കൊടുക്കുന്ന പ്രേമചന്ദ്രൻ നമ്മൾ കാണുന്നു. ഈ എണ്ണൂറ്റമ്പത്തിരണ്ട് കോടി രൂപ സമയം യഥാസമയം ലഭിച്ചിരുന്നെങ്കിൽ സപ്ലൈകോയ്ക്ക് പ്രതിസന്ധി വരുമായിരുന്നില്ലെങ്കിൽ സപ്ലൈകോയെ ഉയർത്തിക്കൊണ്ട് കേരളത്തിലെ യു ഡി എഫ് ഉന്നയിച്ച കെട്ടുകഥകളുടെ യാഥാർത്ഥ്യം എന്താണ്? ഇപ്പോൾ എഴുന്നൂറ്റമ്പത്തിരണ്ട് കോടി രൂപ തരാനുണ്ട്. ആ പണം ഉടൻ തന്നു കഴിഞ്ഞാൽ സപ്ലൈകോയെ സംബന്ധിച്ച് പ്രതിസന്ധി ഇല്ലാതെ പോകാം. അടുത്ത നെല്ലെടുപ്പിന് പ്രതിസന്ധി ഇല്ലാതെ പോകാം. ഇപ്പോൾ നെല്ലെടുത്തു കഴിഞ്ഞാൽ ഒരു ഒരു മാസത്തിനെങ്കിലും കൃഷിക്കാർക്ക് അവരുടെ തുക അക്കൗണ്ടിൽ ലഭ്യമാക്കുന്ന പ്രവർത്തനം വിജയകരമായി നടക്കുന്നുണ്ട്. എവിടെങ്കിലും ചെറിയ പോരായ്മകൾ വന്നാൽ ഉടൻ തന്നെ മാധ്യമങ്ങൾ ഇറങ്ങുകയാണ്, ദാ സപ്ലൈകോ പണം കൊടുക്കുന്നില്ല, കേരള സർക്കാർ ഉത്തരവാദി. കേരള സർക്കാരിനെതിരെ ഭരണവിരുദ്ധ വികാരമുണ്ടാക്കാൻ മാധ്യമങ്ങൾക്ക് കർഷകരെ മുൻനിർത്തിക്കൊണ്ട് വികാരമുണ്ടാക്കാനുള്ള ഒരു കുതന്ത്രമുണ്ട്. ആ കുതന്ത്രത്തിൽ യഥാർത്ഥ പ്രതി കേന്ദ്രമായിരുന്നു നരേന്ദ്രമോദി സർക്കാരായിരുന്നു. ആരൂഢം വളഞ്ഞ ഇന്ത്യയെക്കുറിച്ച് എഴുതിയത് പർകാല പ്രഭാകരാണ്, നിർമ്മല സീതാരാമൻ്റെ ഭർത്താവ്. യഥാർത്ഥത്തിൽ ആരൂഢത്തെ വളച്ചത് നിർമ്മല സീതാരാമൻ്റെ കേന്ദ്ര സർക്കാരാണ്, മോദിയുടെ കേന്ദ്ര സർക്കാരാണ്. സപ്ലൈകോയെ ബുദ്ധിമുട്ടിലാക്കിയത് കേന്ദ്ര സർക്കാരാണ്. ആ കേന്ദ്ര സർക്കാരിനോടൊപ്പം നിന്നുകൊണ്ട് കേരളത്തിനെതിരായി നിലപാട് സ്വീകരിക്കുകയായിരുന്നു ഇത്രയും കാലം കേരളത്തിലെ കോൺഗ്രസും യു ഡി എഫും ചെയ്തത്, കേരളത്തിലെ ബി ജെ പിയുടെ ഘടകം ചെയ്തത്. അതുകൊണ്ട് പ്രതിപക്ഷ നേതാവേ, ആ എഴുന്നൂറ്റമ്പത്തിരണ്ട് കോടി രൂപ ഉടനെ ഒന്ന് തരാൻ പറ. അതെങ്ങാനും ഉടനെ തന്നു കഴിഞ്ഞാൽ ഈ സർക്കാർ ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം വേഗത്തിൽ ചെയ്താൽ ഞങ്ങളുടെ കഞ്ഞിക്കുടി മുട്ടുമല്ലോ എന്ന സങ്കടമാണോ പ്രതിപക്ഷ നേതാവിന്? ഇന്ന് മാധ്യമങ്ങൾക്ക് നാക്കില്ല, വാർത്ത കൊടുത്തിട്ടുണ്ട്.
പക്ഷെ കുറ്റവാളി കേന്ദ്രമാണ്. ഒരു കർഷകൻ ആത്മഹത്യ ചെയ്യുമ്പോൾ ആത്മഹത്യ ചെയ്ത കർഷകൻ്റെ എല്ലാ ഉത്തരവാദിത്വവും എൽ ഡി എഫിൻ്റെ തലയിൽ വെച്ച് കെട്ടുന്ന കേരളത്തിലെ മാധ്യമങ്ങൾ, മുൻപേജിനത് എഴുതുന്ന മാധ്യമങ്ങൾ ഉത്തരവാദി കേന്ദ്രമായിരുന്നുവെന്ന് തൊണ്ട് സഹിതം പിടിക്കപ്പെട്ടിട്ടും എഴുതുന്നില്ല, പറയുന്നില്ല. ഇതാണ് കേരള രാഷ്ട്രീയത്തിലെ കുത്തിത്തിരിപ്പ്. അതുകൊണ്ട് തന്നെ തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നു, നിർമ്മല സീതാരാമൻ്റെ നുണകൾ പൊളിയുകയാണ്. സപ്ലൈകോയിൽ നിറയെ സാധനങ്ങളെത്തി. സപ്ലൈകോ ടെൻഡർ വിളിച്ചാൽ ആളുകൾ ഏറ്റെടുക്കാൻ വരുന്നില്ല. കാരണം എന്താണ്? സപ്ലൈകോ കുടിശ്ശികയാണ്. കുടിശ്ശികയാക്കിയത് കേന്ദ്രമായിരുന്നു. ഇപ്പം എല്ലാവർക്കും ബോധ്യമായി, ഇനി കുടിശ്ശികയുടെ പ്രശ്നം വരികയില്ല. ടെൻഡറുകൾ നന്നായി നടന്നു. ഉത്സവക്കാലത്ത് the Easter, Vishu, Ramzan മൂന്ന് വിശേഷ ദിവസക്കാലങ്ങളിലും നമ്മുടെ സപ്ലൈകോയിലൂടെ താലൂക്ക് തലം വരെ പ്രത്യേക ഉത്സവ ചന്തകൾ സ്ഥാപിച്ചുകൊണ്ട് ഓണക്കാലത്തെന്ന പോലെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്ന നല്ല സാഹചര്യം വരികയാണ്. അതിൽ കേരള സർക്കാരിൻ്റെ ഭാഗത്ത് അല്പം വൈകിയെന്നാണ് പരാതിയെങ്കിൽ വൈകിയതിന് ഉത്തരവാദി കേരള സർക്കാരല്ല, കേന്ദ്രമാണ്. നാം പോരാടി നേടിയെടുത്തത് കൊണ്ടാണ് ഈ പുതിയ മുന്നേറ്റത്തിലേക്ക് കേരളത്തിന് നേടാനായത്. കേരള സർക്കാരിൻ്റെയും സർക്കാരിൻ്റെ സദ്ഭരണത്തെയും അതിൻ്റെ ഭാഗമായ ക്ഷേമ നടപടികളെയും തടസ്സപ്പെടുത്താൻ കേന്ദ്രം നടത്തിയ പരിശ്രമം. ആറു തവണയാണ് നമുക്ക് കുടിശ്ശികയായത് പെൻഷൻ. ഒരു തവണ ഇപ്പോൾ കൊടുത്തു കഴിഞ്ഞു, ബാക്കി രണ്ട് തവണ വിഷുവിന് മുമ്പ് ലഭിക്കും. മൂന്ന് ഗഡു. ഇനിയും പണം കൊടുക്കാനുണ്ട്, മൂന്ന് തവണ കൂടി കൊടുക്കാനുണ്ട്. പെൻഷൻ രണ്ടായിരത്തഞ്ഞൂറിലേക്ക് ഉയർത്താനായിരുന്നു പിണറായി സർക്കാരിൻ്റെ ആഗ്രഹം. കേന്ദ്രം ചവിട്ടിപ്പിടിക്കുന്നത് കൊണ്ട് തൽക്കാലം മാർഗമില്ല. പക്ഷേ സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. പ്രസാദിൻ്റെ ആത്മഹത്യയെക്കുറിച്ച് എൽ ഡി എഫിനെതിരായി, പിണറായി സർക്കാരിനെതിരായി കള്ളങ്ങൾ എഴുതിയവരോട് ഞങ്ങൾ പറയുന്നു, കള്ളങ്ങൾ പ്രചരിപ്പിച്ചവരോട് ഞങ്ങൾ പറയുന്നു, ആരാണ് പ്രതികൾ? സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യമെങ്കിൽ സത്യം പുറത്തു വന്നിരിക്കുന്നു. നിർമ്മലാ സീതാരാമനാണ് നുണ പറഞ്ഞത്, ഇടതുപക്ഷമാണ് സത്യം പറയുന്നത്. ഇടതുപക്ഷത്തിൻ്റെ സത്യം കേരളത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. ആ പോരാട്ടത്തോടൊപ്പം നിൽക്കാൻ കേന്ദ്രത്തിൽ പോകുന്ന എം പിമാർ കേരളത്തിന് വേണ്ടി സംസാരിക്കണം. നിർമ്മലാ സീതാരാമനോടും മോദിയോടൊപ്പം നിന്നുകൊണ്ട് കേരളത്തിനെതിരെ യുദ്ധം ചെയ്ത പ്രേമചന്ദ്രൻ മുതലുള്ള യു ഡി എഫിൻ്റെ എല്ലാ എം പിമാരും കുറ്റവാളികളായി ചരിത്രത്തിന് മുന്നിൽ നിൽക്കുന്നു, സത്യത്തിൻ്റെ സൂര്യമുഖം തെളിയുമ്പോൾ. നന്ദി.